ചിന്തിച്ച് തുടങ്ങിയാലേ അതങ്ങ് തുടർന്നു കൊണ്ടേയിരിക്കും, അതിനവസാനമില്ല. അതാണ് ചിന്തകളുടെ പ്രശ്നം. ഇതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്, മനസ്സിൻ്റെ രീതി അങ്ങനെയാണ്, ശീലം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിന് വേണ്ട കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാതെ നമ്മൾ വ്യാകുലപ്പെടുകയും ചെയ്യും. കണ്ടമാനം സമയം പോകും, വെറുതെ കുറേ സമയം പോകും. ഒപ്പം നമ്മുടെ എനർജി ലെവൽ താഴുകയും ചെയ്യും. നമുക്ക് ആരോഗ്യമില്ലാത്ത പോലെ തോന്നും, അസുഖമുള്ള പോലെയൊക്കെ തോന്നും. അതാണ് ഈ ചിന്തകൾ നിരന്തരമായി നമ്മുടെ ശരീരത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ. ഇതൊരു അക്രമമായിട്ട് യുദ്ധമാണ്, നമ്മൾ നമ്മളോട് തന്നെ പൊരുതുന്ന ഒരു യുദ്ധമാണ്. ഇതൊരു ഫിൽട്ടറിങ് പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഫിൽട്ടറിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഈ ചിന്തകൾ വരുന്നത് എന്തെങ്കിലും ഒരു വിഷയങ്ങളുമായിട്ടായിരിക്കുമല്ലോ. അപ്പം അതിന് വികാരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മൾ ശരിയാക്കി എടുക്കുകയാണ്. അത് ഇനിയും കഴിഞ്ഞ കാലത്ത് ചെന്നിട്ട് ശരിയാക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അപ്പോൾ അതിപ്പോൾ ഒരു വ്യക്തിയായിരിക്കും എന്തെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അന്നേരം നമ്മൾ വിചാരിക്കുന്ന ആ വ്യക്തിയെ പറഞ്ഞ് തിരുത്താൻ കഴിയും എന്നാണ്. പക്ഷെ ആ വ്യക്തി ആ സമയം നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ആ വ്യക്തി ഇല്ല. പക്ഷെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, അയാളിങ്ങനെ പറഞ്ഞല്ലോ, എന്നെ എന്നെ മോശം പറഞ്ഞല്ലോ, അങ്ങനെ. അപ്പം എനിക്ക് ഇതെല്ലാം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ എന്നുള്ള സംഭവം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഞാനായി ഞാൻ പ്രൊമിനൻ്റായിട്ട് നിൽക്കും. അപ്പോൾ എന്നെ ശാന്തമാക്കാനായിട്ട് സമാധാനമായിട്ടിരിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറ്റൊരു വ്യക്തിക്ക് നമ്മളെ സമാധാനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയില്ല. ഒരാൾ നമുക്ക് സമാധാനം തരില്ല, അവരെല്ലാവരും ഉപദ്രവിക്കും. അതായത് നമ്മുടെ കുടുംബത്തിലുള്ളവരും അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ആരാണെങ്കിലും വല്യപ്പൻ, വല്യമ്മ, മുത്തശ്ശി, ആരാണെങ്കിലും നമ്മളെ ഉപദ്രവിക്കുകയുള്ളൂ. അതായത് നമ്മുടെ ചിന്തകളെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്, അത് നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകൾ കൊണ്ട് തന്നെ കൊണ്ട് നമുക്ക് തന്നെ സമയം കളയുന്ന അല്ലെങ്കിൽ നമ്മളെ തന്നെ ആരോഗ്യമില്ലാത്ത അവസ്ഥയിലാക്കുന്നതിന് ഉത്തരവാദി ആരാണ്? ഞാൻ തന്നെയാണ് അതിന് ഉത്തരവാദി. അപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് ഇത് ശക്തമായിട്ട് ഇറങ്ങിപ്പോയിട്ട് നമ്മളെ നോവിക്കുന്നത്? അവിടെയാണ് ആ ചോദ്യമാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം ലഭിക്കും. പക്ഷെ നിരന്തരമായ കഠിനമായ ഒരു പരിശ്രമം ഇതിനാവശ്യമുണ്ട്. അത് യോഗ ബേസിലായിരിക്കും ഇത് കൂടുതലും വർക്കാകുക. യോഗ ചെയ്യുന്നവർക്കാണ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇത് കൂടുതലായിട്ടിത് മനസ്സിലാകും. ഇത് മനസ്സിലാക്കലാണ് നമ്മൾ. അപ്പോൾ ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് എന്തുമാത്രം അത് ഉള്ളിലേക്ക് എടുക്കണമെന്ന് ആ ഫിൽട്ടർ സിസ്റ്റം ഫിൽട്ടർ സിസ്റ്റം അതായത് ബുദ്ധി നമ്മളോട് സംസാരിക്കും, അല്ലെങ്കിൽ ബുദ്ധി ബുദ്ധി അവിടെ പ്രവർത്തിക്കും.
ബുദ്ധി സംസാരിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ അന്നേരം ഒരു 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 സൊല്യൂഷൻ നമുക്കുണ്ടാക്കുകയാണ്. ഈ വ്യക്തി ആരാണെന്ന് എനിക്കറിയാം, ഇയാളുടെ ഉദ്ദേശം എന്താണെന്നറിയാം, എന്നെ നശിപ്പിക്കാനാണ് ഇയാൾ നിൽക്കുന്നതെന്ന് നമുക്കൊരു ബോധം വരും. ഈ ബുദ്ധി ഉണരണം. ഇങ്ങനെ ബുദ്ധി ഉണർന്നു കഴിഞ്ഞാൽ എന്നാലും നമുക്ക് കുറച്ച് നേരത്തേന് നമ്മൾ അപ്സെറ്റായി പോകാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ നിസ്സഹായ അവസ്ഥ വരും, ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ, നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥ. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ബുദ്ധിയുടെ ശക്തിയും കൊണ്ടാണ് പിന്നെ നമ്മൾ ഉണർന്നു വരുന്നത്. അപ്പം ഞാൻ ആരാണെന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഞാൻ ഈ സാഹചര്യത്തിലൂടെ ജനിച്ചു വന്ന ആൾക്ക് ഇനി എങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റും, ഇനി ഇനി ഞാൻ എന്ത് ചെയ്താണ് ഇനി ഈ ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങളിൽ അതിജീവിക്കുന്നെന്നുള്ളത് നമ്മൾ ആലോചിക്കണം.